നാലര മാസം കൊണ്ട് എൻ്റെ എല്ലാ ഹെൽത്ത് ഇഷ്യൂസും മാറി. ഞാൻ വളരെയധികം ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കണം.
ഷോൾഡർ പെയിന് നല്ല മാറ്റം വന്നു. അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഷുഗർ നോർമലായി. ഒരു മാസം കൊണ്ട് ഷുഗർ നോർമലായി.
മൂന്ന് ഡോക്ടേഴ്സിനോട് സജഷൻ ചെയ്തതാണ് യൂട്രസ് റിമൂവ് ചെയ്യല്ലാതെ ഒരു നിവൃത്തിയില്ല എന്നുള്ളത്. പക്ഷേ ഞാൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു എനർജി ഫീൽ ചെയ്തു.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ജീവിതശൈലി രോഗങ്ങൾ, അമിതവണ്ണം എന്നീ അസുഖങ്ങൾക്ക് ശാശ്വത പരിഹാരവുമായി വെൽനസ് ആൻഡ് ന്യൂട്രീഷൻ സെന്റർ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ കരുവാമ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം I M A Perinthalmanna branch president doctor Shaji Abdul Gafoor, senior wellness coach Suresh Kumar എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ജോലിത്തിരക്കും ഫാസ്റ്റ് ഫുഡിന്റെ അമിത ഉപയോഗവും ജീവിതശൈലീ രോഗങ്ങൾക്ക് അടിമയാക്കിയ പുതുതലമുറയ്ക്ക് ആശ്വാസം പകരുന്ന ഒരു സ്ഥാപനമാണ് CHANNEL ten നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മാറിവരുന്ന ഭക്ഷണക്രമവും ജീവിത രീതിയും ആളുകളെ രോഗികളാക്കി മാറ്റുമ്പോൾ ഫലപ്രാപ്തി ലഭിക്കുന്ന ഇത്തരം കേന്ദ്രങ്ങൾ നാടിന് ആശ്വാസമാവുകയാണ്. ജീവിതശൈലീ രോഗങ്ങളും അമിതവണ്ണവും കാരണം ബുദ്ധിമുട്ടിലാവുന്നവർക്ക് ആശ്വാസമായാണ് Pure Life Wellness and Nutrition Centre Perinthalmanna Ooty റോഡിൽ പട്ടിക്കാടിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പട്ടിക്കാടിന് സമീപം കരുവമ്പാറയിൽ ആദിത്യ ആയുർവേദിക് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം I M A Perinthalmanna branch president doctor Shaji Abdul Gafoor, senior wellness coach Suresh Kumar എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. Pure Life Wellness and Nutrition Centre managing പാർട്ട്ണർമാരായ doctor Prakash Rajagopal, Molly Prakash, senior wellness കോച്ചുമാരായ ഫൈസൽ ബാബു, ഷീല മുരളി, അനിത സുരേഷ്, സാബിറ ഫസൽ, അബ്ദുൾ റസാഖ്, സുലൈഖ രസ്ന, വാർഡ് മെമ്പർ സാബിറ കുളമ്പിൽ, മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആരോഗ്യം നിലനിർത്തിക്കൊണ്ടുപോവുക എന്നത് ഏതൊരാളുടെയും കടമയാണെന്ന് I M A Perinthalmanna branch president doctor Shaji Abdul Gafoor പറഞ്ഞു.
നമുക്കെല്ലാം അറിയാം, ആരോഗ്യമാണ് എല്ലാ ധനത്തേക്കാൾ പ്രധാനം. അപ്പം ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഓരോ ഇൻഡിവിജ്വലിന്റെയും കടമയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഡോക്ടർ പ്രകാശ് രാജഗോപാൽ സ്റ്റാർട്ട് ചെയ്ത ഒരു വെൽനസ് സെന്ററാണിത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ ആ, ഈ ഇതിനെ ഈ ഫുഡിനെ പറ്റി ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ആരോഗ്യത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും ആ, നമുക്ക് ഈ ഒരു ഡയറ്റ് മെത്തേഡ് കൊണ്ട് ആ, നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
നമ്മുടെ ഇന്നത്തെ ആഹാര രീതിയാണ് അമിതവണ്ണം, ജീവിതശൈലീ രോഗങ്ങൾ, സ്ത്രീകളുടെ ഹോർമോൺ പ്രശ്നങ്ങൾ, കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് പ്രധാന കാരണം. നിങ്ങൾ അനുഭവിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് ശരിയായ ഭക്ഷണ രീതിയിലൂടെ എങ്ങനെ ശാശ്വത പരിഹാരം കാണാനാവുമെന്ന് Pure Life Wellness and Nutrition Centre സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമുകളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പാർശ്വഫലങ്ങളില്ലാതെ ആരോഗ്യപരമായി എങ്ങനെ ശരീരത്തെ നിലനിർത്താം എന്നതിനാണ് Pure Life Wellness and Nutrition Centre പരിശീലനം നൽകുന്നതെന്ന് മാനേജിംഗ് പാർട്ട്ണർ ഡോക്ടർ പ്രകാശ് രാജഗോപാൽ പറഞ്ഞു.
നമ്മുടെ ആഹാര രീതി കൊണ്ട് ആണ് എല്ലാ ആഹാര രീതി വരുന്ന പിഴവ് കൊണ്ടാണ് നമുക്ക് രോഗങ്ങൾ സംഭവിക്കുന്നത്. ശരീരത്തിൻ്റെ ആരോഗ്യം രോഗപ്രതിരോധ ശക്തിയും ഏറ്റവും കൂടുതൽ നശിക്കാൻ കാരണം ഈ എറാറ്റിക് ആയിട്ടുള്ള ഈ ആഹാര രീതിയാണ്. അപ്പോൾ അത് നിയന്ത്രിച്ചിട്ട് നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകാംശങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഇത് കുറച്ച് വർക്കൗട്ടുണ്ട്, കുറച്ച് എഡ്യൂക്കേഷൻ ഉണ്ട്. ഈ പ്രോഗ്രാം എങ്ങനെയാണെന്ന് പറഞ്ഞു തരാൻ ഇവിടെ ആളുണ്ട്. ഇത് ചെയ്യുന്നവർ വെൽനസ് കോച്ച് എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ രണ്ടുപേരും വെൽനസ് കോച്ച്മാരായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞങ്ങൾക്ക് ഇത് ഉപയോഗിച്ചിട്ട് കുറച്ച് റിസൾട്ട് കിട്ടിയത് കാരണമാണ് ഞങ്ങൾ ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാതെ വളരെ ആരോഗ്യകരമായിട്ട് നമുക്ക് എങ്ങനെ നമ്മ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ജീവിതശൈലി രോഗങ്ങൾ, ഷുഗർ, അതേപോലെ പ്രഷർ, ഇങ്ങനെയുള്ള ലേഡീസിൻ്റെ പി സി ഒ ഡി തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾ, എന്താ പറയുക, ഈ നമ്മുടെ ശരീരത്തിലെ സെൽ ന്യൂട്രീഷനാണിത്. ഓരോ കോശങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ന്യൂട്രീഷൻ പ്രദാനം ചെയ്യുകയാണ്. അപ്പോൾ ആ കോശങ്ങളൊക്കെ വൃത്തിയാവണം, അവയിലുള്ള ടോക്സിൻസൊക്കെ പുറന്തള്ളപ്പെട്ടിട്ട് ശുദ്ധീകരിക്കപ്പെടുകയാണ്. അങ്ങനെ ശരീരം ശരീരം മുഴുവനുള്ള കോശങ്ങൾ ശുദ്ധീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സർവീസ് കഴിഞ്ഞിറങ്ങിയിട്ടുള്ള ഒരു മോട്ടോർ വെഹിക്കിൾ പോലെ ഒരു പുതിയ രീതിയിൽ പേഴ്സണാലിറ്റി മെച്ചപ്പെടും. പേഴ്സണാലിറ്റി, നമ്മുടെ കോംപ്ലക്ഷൻ, നമ്മുടെ എന്താ പറയുക ആരോഗ്യം എല്ലാം മെച്ചപ്പെട്ട് പുതിയൊരു വ്യക്തിയായിട്ട്, പ്രതിരോധശേഷിയും വർദ്ധിച്ചിട്ട് പുതിയൊരു വ്യക്തിയായിട്ട് നമുക്ക് ജീവിതം നയിക്കാൻ സഹായിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഞങ്ങളുടേത്.
കൃത്യമായ വർക്കൗട്ടും ഡയറ്റ് ചാർട്ടും ഫോളോ ചെയ്തുകൊണ്ടാണ് Pure Life Wellness and Nutrition സെന്ററിലൂടെ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ലഭിക്കുന്നത്. കൂടാതെ free body fat checkup, personal coaching, nutrition awareness program, healthy breakfast തുടങ്ങിയവയും സ്ഥാപനം നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നു. Pure Life Wellness and Nutrition സെന്ററിലൂടെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകുമെന്നും ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിനായാണ് ഇത്തരമൊരു സംരംഭം ആരംഭിച്ചതെന്നും മാനേജിംഗ് പാർട്ട്ണറായ മോളി പ്രകാശ് പറഞ്ഞു.
എനിക്ക് പല ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടായിട്ട് എൻ്റെ എനിക്ക് ഒരടി നടക്കാൻ പോലും വയ്യാതെയായി. ഹോസ്പിറ്റൽ വിസിറ്റ് കുറച്ച് നടത്തി. രണ്ട് മൂന്ന് വലിയ വലിയ ആസ്പത്രികളിൽ പോയി കുറച്ച് ലാ പത്ത് മുപ്പത്തയ്യായിരം രൂപയുടെ ലാബ് ടെസ്റ്റ് മാത്രം നടത്തിയിട്ടും എനിക്ക് അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, ആർക്കും കഴിഞ്ഞില്ല. എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് ഒരസുഖവും ഇല്ല, നിങ്ങൾ വീട്ടിൽ പോയി നല്ല ഭക്ഷണം കഴിച്ചിരിക്കാനാണ് പറഞ്ഞത്. അതും പ്രകാരം ഞാൻ വീട്ടിൽ വന്ന് നല്ല സൂപ്പുകളൊക്കെ ഉണ്ടാക്കി കഴിച്ചു. എനിക്ക് യാതൊരു ചേഞ്ചസും ഉണ്ടായില്ല. അവസാനമാണ് ഞാൻ ഈ ന്യൂട്രീഷനിലേക്ക് വരാൻ കാര്യം. ഈ ഒരു പ്രോഗ്രാം ചെയ്താൽ യാതൊരുവിധ റിയാക്ഷൻസും ഇല്ല, യാതൊരു പ്രോബ്ലംസും ഇല്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം മനസ്സിലായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിലേക്ക് വരാൻ കാര്യം. എല്ലാ ജനങ്ങൾക്കും അത് മനസ്സിലാക്കി കൊടുക്കണം. എല്ലാവരും ആരോഗ്യവാന്മാരായിരിക്കണം. ഇന്നത്തെ ലോകത്തെ ഈ പോയിസൺ കൂടിയ ഭക്ഷണം കഴിച്ച് മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുത്താതെ എല്ലാ മനുഷ്യന്മാരും ആരോഗ്യത്തോടുകൂടി വരും തലമുറ നല്ല ഒരു ജനറേഷനായിട്ട് വരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങാൻ കാര്യം.
വിദഗ്ധരായ കോച്ചുകൾ സജസ്റ്റ് ചെയ്യുന്ന പ്രത്യേക ഫുഡ് ഡയറ്റും വർക്കൗട്ട്സും നിങ്ങളെ പൂർണ്ണ ആരോഗ്യവാന്മാരാക്കുന്നു.
വെൽനസ് ന്യൂട്രീഷൻ സെന്ററിന്റെ ഭാഗമായതോടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരം കാണാനായെന്നും അതുതന്നെയാണ് ഒരു വെൽനസ് കോച്ചായി മാറാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും senior wellness coach Suresh Kumar പറഞ്ഞു.
ഞാൻ ഈ പ്രോഗ്രാമിൽ വരുന്നതിന് മുന്നേ നേരത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എസ് ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ വൈഫിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഷുഗർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഷോൾഡർ പെയിൻ, പിന്നെ വെരിക്കോസ് വെയിൻ. അപ്പോൾ ഷോൾഡർ പെയിൻ ആയിട്ട് മെയിനായിട്ട് ഉണ്ടായിരുന്നതിന് പല ഡോക്ടർമാരെ ഇങ്ങനെ കാണിച്ച് കാണിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഡോക്ടർമാർ എപ്പോഴും വെയിറ്റ് കുറയ്ക്കണം, വെയിറ്റ് കുറയ്ക്കണം എന്ന് പറയും. അപ്പോൾ ഇതെങ്ങനെ കുറയ്ക്കണം എന്ന് നമുക്ക് ആരും പറഞ്ഞു തരാറില്ല. അങ്ങനെ ഈ പ്രോഗ്രാമിനെ പറ്റി അറിഞ്ഞു. അങ്ങനെ ഈ പ്രോഗ്രാമിൽ കണക്ട് ആയി. ഈ വേദന കാരണം തീരെ ഉറക്കമില്ലാത്തൊരവസ്ഥയിലാണ് എൻ്റെ വൈഫ് പോയിക്കൊണ്ടിരുന്നത്. പ്രോഗ്രാമിൽ വന്നു, ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഉറക്കമൊക്കെ ക്ലിയർ ആയി. ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഷോൾഡർ പെയിന് നല്ല മാറ്റം വന്നു. അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഷുഗർ നോർമലായി. ഒരു മാസം കൊണ്ട് ഷുഗർ നോർമലായി.
ആരോഗ്യ പ്രശ്നം കാരണം തന്റെ ജോലി തന്നെ രാജിവെക്കേണ്ടി വന്ന ഷീലയ്ക്ക് രക്ഷയായത് Pure Life Wellness and Nutrition Centre provide ചെയ്യുന്ന ഹെൽത്തി ഫുഡ്സും പ്രോഗ്രാമുകളുമാണ്. ഇന്ന് സ്ഥാപനത്തിൽ സീനിയർ വെൽനസ് കോച്ചായി പ്രവർത്തിക്കുകയാണ് പൂർണ്ണ ആരോഗ്യവതിയായ ഷീല.
ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരു ലീഡിംഗ് വെൽനസ് കോച്ചായിട്ട് വർക്ക് ചെയ്യാണ്. ബേസിക്കലി ഞാൻ ബി എ ബി എഡ് ടീച്ചറായിരുന്നു. എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം എൻ്റെ ടീച്ചിങ് പ്രൊഫഷൻ തന്നെ എനിക്ക് ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്ന് എൻ്റെ എല്ലാ ഹെൽത്ത് ഇഷ്യൂസും മാറി. ബേസിക്കലി ഞാൻ എക്സസ് വെയിറ്റിലായിരുന്നു, ബാലൻസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, രണ്ട് കൈകൾക്ക് ബ്ലോക്കായിട്ട് സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നത്. ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നു, എനിക്കൊരു വെൽനസ് കോച്ചിനെ കിട്ടി. അദ്ദേഹം എൻ്റെ തെറ്റായ ഭക്ഷണ രീതിയും ജീവിതശൈലി റൈറ്റിലേക്ക് കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ഒരു ഗുഡ് ന്യൂട്രീഷൻ ആഡ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് നാലര മാസം കൊണ്ട് എൻ്റെ എല്ലാ ഹെൽത്ത് ഇഷ്യൂസും മാറി. ഞാൻ വളരെയധികം ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കണം. അതിൻ്റെ ഭാഗമായി തന്നെ ഞാൻ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയും ചെയ്തു. ധാരാളം ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്ത് ഞാനിപ്പോൾ ഒരു വെൽനസ് കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നു.
സ്ത്രീകളിൽ കണ്ടുവരുന്ന പി സി ഒ ഡി ഉൾപ്പെടെയുള്ള ഹോർമോൺ തകരാറുകൾ മൂലം ഗർഭപാത്രം വരെ എടുത്തു കളയേണ്ടി വന്ന സാഹചര്യത്തിൽ നിന്നും സാബിറ ഫൈസലിന് ആശ്വാസമായത് Pure Life Wellness and Nutrition സെന്ററിന്റെ ഹെൽത്ത് പ്രോഗ്രാമുകളായിരുന്നു.
ബേസിക്കലി ഞാനൊരു ഫാഷൻ ഡിസൈനർ ആയിരുന്നു. ഞാൻ ഈ പ്രോഗ്രാമിൽ എത്താൻ കാരണം കുറേ ഹെൽത്ത് ഇഷ്യൂസ് ആണ്. ഓൾ ഡേ ടയർഡ്നെസ്, അതേപോലെ പി സി ഒ ഡി പ്രശ്നങ്ങൾ, പ്രഗ്നൻ്റ് ആവും, അബോഷൻ ആവും, ഓവർ ബ്ലീഡിങ് കാരണം ഡോക്ടർ എന്നോട് മൂന്ന് ഡോക്ടേഴ്സ് എന്നോട് സജഷൻ ചെയ്തതാണ് യൂട്രസ് റിമൂവ് ചെയ്യല്ലാതെ ഒരു നിവൃത്തിയില്ല എന്നുള്ളത്. പക്ഷേ ഞാൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു എനർജി ഫീൽ ചെയ്തു. ഞാൻ നന്നായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിച്ചിരുന്നു. ഏത് ഹോട്ടലുകൾ ഉദ്ഘാടനം ഉണ്ടെങ്കിലും ഫാസ്റ്റ് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഒരു ഇതിൽ പക്ഷെ എനിക്കൊരു കോച്ചിനെ കിട്ടി. കോച്ചിൻ്റെ തെറ്റായ ഭക്ഷണ രീതി, ജീവിതശൈലി മാറ്റിയത് കൊണ്ട് തന്നെ ഞാൻ ഒരു ഗുഡ് ന്യൂട്രീഷൻ ആഡ് ചെയ്തതുകൊണ്ട് എനിക്ക് നല്ല ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഫാമിലി ഫുൾ ഹെൽത്തിയാണ്, ഹാപ്പിയാണ്.
സ്ത്രീരോഗങ്ങൾക്കും ലൈംഗിക രോഗങ്ങൾക്കും സ്ഥാപനത്തിൽ പരിഹാരമുണ്ട്. ഇനി ഒരു അസുഖത്തിന്റെ പേരിലും നിങ്ങൾക്ക് സമൂഹത്തിന് മുൻപിൽ തലകുനിക്കേണ്ടി വരില്ല. എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും Pure Life Wellness and Nutrition Centre നിങ്ങൾക്കൊപ്പമുണ്ട്. Channel ten, Perinthalmanna.